പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് വെള്ളിയാഴ്ച ആഗസ്റ്റ് ഇരുപത്തൊമ്പതാം തീയതി അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ കൃപാസന സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ ണം വഴി ഇടയാക്കണം പരിശുദ്ധമേ ജപമാല ജപമാല മാതാവ് സകല കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള അനുഗ്രഹവേളയിൽ സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ള കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് അതിന് ചെയ്യുന്ന കർത്താവ് മുപ്പത്തൊൻപത് വർഷം ഞാൻ അർപ്പിച്ച കൃപാൻ്റെ യോഗ്യതയാണ് കൃപാസർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ വീട് ജോലി വിവാഹം വെളിച്ചം വഴികൾ വെള്ളം ഇങ്ങനെ ഓരോ അടിസ്ഥാന കാര്യങ്ങൾക്ക് വേണ്ടി കർത്താവെ വിഷമിക്കുന്നവരുടെ ഇശയെ വിവാഹം ഒത്തു വരാത്തവരുണ്ട് ഡിസ് വിവാഹം പോയതിൻ്റെ പേരിൽ സങ്കടപ്പെട്ട് നടക്കുന്നവരുണ്ട് ഇശേ അതുപോലെ ഒത്തുവന്ന് വിവാഹം നടത്തി കൊടുക്കാൻ വേണ്ടി സാമ്പത്തികമായ വിഷയങ്ങളിൽ ഓരോരോ വാതിലും മുട്ടിക്കൊണ്ടിരിക്കുന്നവരുണ്ട് മുട്ടി പരാജയപ്പെട്ടിട്ട് മനസ്സും ശരീരം തളർന്ന് വിറ്റി വന്ന് കർത്താവി പരസ്പരം വഴക്കിടുന്നവരുണ്ട് ഞാൻ അന്നേ പറഞ്ഞല്ലോ എന്ന് നിങ്ങൾ ഒരു വഴക്കും ആരും തമ്മിൽ ഇടരുത് കർത്താവിൻ്റെ കാര്യം തീരുമാനിച്ചു തീരുമാനിച്ചിട്ടുണ്ടെന്ന ബോധത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് നിങ്ങളെ ശക്തിപ്പെടുത്തിട്ട് പ്രാർത്ഥിക്കുന്നു എന്ത് ചെയ്യണം എന്ത് ചെയ്താൽ ജീവിക്കും എന്ത് ചെയ്താൽ മേൽഗതി പ്രാപിക്കും എങ്ങോട്ട് പോകണം ആര് പറഞ്ഞാൽ കേൾക്കണം പല പല അഭിപ്രായങ്ങളുണ്ടല്ലോ പല പല രീതികളുണ്ടല്ലോ പല പല ചിന്തകളുണ്ടല്ലോ എന്ത് ചെയ്യണമെന്നറിയാൻ പോലെ ആകെ പാടും മനസ്സ് മുട്ടി മൊഴിമുട്ടി പൊഴിമുട്ടി കർത്താവ് മനസ്സ് കുഴങ്ങി ഒരു തീരുമാനമെടുക്കാൻ പറ്റാൻ പറ്റുന്നവർ കുഴങ്ങുന്നവർ കർത്താവിൻ്റെ എത്താൻ നിങ്ങൾ തളിക്കപ്പെടട്ടെ അതായത് ത്വക്ക് രോഗങ്ങളുടെ അനുഭവമുണ്ട് കർത്താവ് അതുപോലെ തന്നെ വിസർപ്പ് രോഗങ്ങളുണ്ട് ഈശോയെ അതുപോലെ തന്നെ അരസ്വസ്ഥ രോഗങ്ങളുണ്ട് ഈശോയെ അതെല്ലാം വിശുദ്ധമായ രഥ കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കൃപാസർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥ നിങ്ങൾ അനുകരിക്കപ്പെടട്ടെ അതായത് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ മഹത്വം ദൈവം തിരിച്ച് നമ്മളെ മഹത്വപ്പെടുത്തും കൃപ തരുന്നതിന് നമ്മ കൃപ തന്നെ പവർ ഓഫ് അല്ലേ ദൈവം നമുക്ക് കൃപ തരുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം ദൈവം നമ്മളെ മഹത്വപ്പെടുത്തുന്നതാണ് ഈശോയുടെ പ്രാർത്ഥനകളിൽ ഇല്ലേ അതെ പിതാവ് അങ് ഭൂമി ഞാൻ അങ്ങേയും മഹത്വപ്പെടുത്തി അതിനാൽ അങ്ങേപ്പക്കൽ എന്നെ മഹത്വപ്പെടുത്തു അപ്പം അപ്പൊ തിരിച്ച് നമുക്ക് മഹത്വം കിട്ടണത് കൃപ കൃപ ലഭിച്ചു നമ്മൾ ശക്തിപ്പെടുന്നതിലൂടെയാണ് അതിന് ബൈബിളിൽ കൊമ്പെന്നാണ് പറയുന്നത് മഹത്വത്തിൻ്റെ കൊമ്പും മഹത്വം ഒരുമിച്ചാൽ വരണത് രണ്ടുതരം കൊമ്പും ആകാംക്ഷ ആയിരിക്കും പറഞ്ഞാൽ കൊമ്പ് വിളിക്കുന്നവരുണ്ട് ജോ ജോബേലെന്ന് വിളിക്കുന്ന ജൂബി എന്ത് കൊമ്പ് വിളിക്കുന്നവരുണ്ട് അത് ഉയർത്തി ഉച്ചസ്ഥായി വിളിക്കുന്നവരുണ്ട് കൂടുതൽ മഹത്വ സ്തുതിപ്പും വരുമ്പോഴും യുദ്ധവിജയം വരുമ്പോഴൊക്കെയാണ് അങ്ങനെ വിളിക്കുന്നത് പക്ഷേ അത് നമ്മളുടെ കൊമ്പ് ഉയരുന്നതനുസരിച്ചുകൊണ്ട് പിന്നെ മഹത്വത്തിന് തന്നെ കൊമ്പെന്നുള്ള വാക്ക് കൾച്ചറായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട് എന്താ എന്താ ഈ ബൈബിൾ എപ്പോൾ നോക്കിയാലും മഹത്വവും കൊമ്പും ഒരുമിച്ച് വരുന്നുണ്ടെങ്കിലും ഈ കൊമ്പ് ചിലപ്പോൾ കൃപയായിട്ടും വരും നമ്മളെ കൃപദേഹത്തിൻ്റെ ശക്തി വർധിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം നമ്മുടെ കൊമ്പ് കാട്ടുപോത്തിൻ്റെ കൊമ്പ് നിൽക്കുക നമ്മൾ സങ്കീർണത്തിനെടുത്ത് തൊണ്ണൂറ്റി രണ്ട് പത്ത് എന്നാൽ എന്നാൽ അവിടുന്ന് അവിടുന്ന് എന്റെ കൊമ്പ് എന്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി നമ്മളെ ദൈവം മഹത്വപ്പെടുന്നു അനുഗ്രഹിക്കുന്നു അവിടുന്ന് എൻറെ മേൽ എൻറെ മേൽ പുതിയ തൈലം ഒഴിച്ചു പുതിയ തൈലം ഒഴിച്ചു എൻറെ ശത്രുക്കളുടെ പതനം എന്റെ ശത്രുക്കളുടെ പതനം എന്റെ കണ്ണു കണ്ടു ആ അതാ ശത്രുക്കളുടെ നമ്മൾ എന്റെ ശത്രുക്കളുടെ പതനം എന്ന് പറയുമ്പോൾ നമ്മുടെ വിജയമാണ് വരണത് നമ്മുടെ വിജയം എന്ന് പറയുന്നത് നമ്മുടെ കൊമ്പാണ് നമ്മുടെ മഹത്വമാണ് അത് ദൈവം തന്നെ കൃപയാണ് അപ്പൊ ഇങ്ങനെ ഈ ഈ സിറ്റുവേഷൻ ഇതുപോലെ ഇതേ തന്നെയാണ് നമ്മൾ തിരിച്ചു വരുമ്പോൾ സങ്കീർത്ത എൺപത്തി ഒമ്പത് പതിനേഴുത് അങ്ങാണ് അങ്ങാണ് അവരുടെ ശക്തിയും മഹത്വവും അവരുടെ ശക്തിയും മഹത്വവും അങ്ങയുടെ പ്രസാദം കൊണ്ടാണ് ആ അത് അങ്ങയുടെ കൃപ കൊണ്ടാണ് ഞങ്ങളുടെ കൊമ്പ് ഞങ്ങളുടെ കൊമ്പ് ഉയർന്നു നിൽക്കുന്നു ഉയർന്നു നിൽക്കുന്നത് ഞങ്ങളുടെ മഹത്വം ഉയർന്നു നിൽക്കുന്നത് ഞങ്ങളുടെ അകൃപ കൊണ്ടാണ് ഞങ്ങളുടെ മഹത്വം ഉയർന്നു നിൽക്കുന്നത് ഇതുപോലെ തന്നെയാണ് സങ്കീർത്തനം നൂറ്റി നാല്പത്തെട്ട് പതിനാലടത്ത് അവിടുന്ന് അവിടുന്ന് തന്റെ ജനത്തിനു വേണ്ടി തന്റെ ജനത്തിനു വേണ്ടി ഒരു കൊമ്പ് ഉയർത്തിയിരിക്കുന്നു കൊമ്പ് ഉയർത്തിയിരിക്കുന്നു തന്നോട് ചേർന്ന് ചേർന്ന് നിൽക്കുന്ന ഇസ്രായേൽ ജനത്തിന്റെ ജനത്തിന്റെ മഹത്വം തന്നെ മഹത്വം തന്നെ അപ്പൊ കൊമ്പ് തന്നെ മഹത്വം എന്ന് പറയണ്ടല്ലേ മഹത്വം നമുക്ക് വരണത് ദൈവകൃപ നമ്മളിലേക്ക് ദൈവം നൽകുന്നതും നമ്മളെ വിജയിപ്പിക്കുമ്പോഴുമാണ് ഇത് ഇതെല്ലാം തമ്മിൽ യോജിച്ചാണ് പോണത് ഇപ്പൊ കൊമ്പ് ഉയർത്തുക എന്ന് പറയുന്നതും മഹത്വം ദൈവം ഉപരി മഹത്വം നമുക്ക് നൽകുന്നതിനും തുല്യമാണ് അത് ദൈവത്തിന് വേണ്ടി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ അനുഭവ അതായത് ദൈവ സാന്നിധ്യവും ദൈവത്തിനെക്കൊണ്ട് വിജയം അനുഭവിക്കുന്നവനാണ് ഈ മഹത്വത്തിൻ്റെ സങ്കീർത്തനങ്ങൾ എഴുതിയിരിക്കുന്നത് അപ്പം അതുകൊണ്ട് എപ്പോഴും ദൈവം തിരിച്ച് നമുക്കൊരു മഹത്വപ്പെടുത്തും എന്നുള്ള ചിന്ത എപ്പോഴും ഉണ്ടാകണം അല്ല നമ്മൾ അനുക നമ്മൾ തിരിച്ച് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുന്ന പോലെ തന്നെ നമ്മൾ വളരണത് ദൈവത്തെ മഹത്വപ്പെടുത്തിയാണ് അതുകൊണ്ടാണ് നാല് ഇരുപത് പറയണത് എന്താണ് ദൈവത്തെ മഹത്വപ്പെടുത്തി വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുകയും അപ്പോൾ വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കൊമ്പുയർത്താനാണ് ഈ പറയണത് വിശ്വാസത്തിൽ മഹത്വം പ്രാപിക്കുകയും റോമ നാല് റോമ നാല് ഇരുപത് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ അവൻ വിശ്വാസത്താൽ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു ശക്തി പ്രാപിച്ചു ാണ് നമ്മൾ മഹത്വപ്പെട്ടിട്ട് നമ്മൾ വിശ്വാസത്താൽ നമ്മൾ ശക്തി പ്രാപിക്കുന്നത് മഹത്വം നിസ്സാര കാര്യമല്ല കിട്ടുന്ന എല്ലാ പഴുതുകളും ഉപയോഗിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി പരിശീലനം നമ്മളെ തന്നെ പരിശീലിപ്പിക്കണം ഓക്കേ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക